പോയി മരിക്കുക, എവിടെങ്കിലും പോയി ആത്മഹത്യ ചെയ്യട്ടെ. ആ നാട്ടുകാർക്കെല്ലാം അറിയാം അവനാണെന്നുള്ളത്, എല്ലാവർക്കും അറിയാം. എപ്പോഴും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുള്ള ഒറ്റ ഒരു, നമ്മളെ എതിർത്ത് കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കും.
നമ്മുടെ കേരളത്തിൽ ഓരോന്നും ടെസ്റ്റ് ചെയ്യുന്നതിന് ഓരോരോ സ്ഥാപനങ്ങളുണ്ട്, ഓരോരോ സംവിധാനങ്ങളുണ്ട്. ഫുഡ് ചെക്ക് ചെയ്യുന്നതിന്, ബ്ലഡ് ചെക്ക് ചെയ്യുന്നതിന്, പിന്നെ നമ്മളുടെ രോഗങ്ങൾ പരിശോധിക്കുന്നതിന്. അതിനേക്കാൾ പ്രത്യേകത എന്തെന്നാൽ കൊല്ലം ജില്ലയിലെ ഈ കുണ്ടറ മുളവനയിൽ ലൈംഗിക ശേഷി ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അവൻ്റെ പേരെന്താണ്?
അരുൺ അരവിന്ദ്.
എങ്ങനെയാണ് നിങ്ങളെയും ഉപദ്രവിച്ചിരുന്നവൻ?
ഉപദ്രവിച്ച് എപ്പോഴും എപ്പോഴും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുള്ള ഒറ്റ ഒരു രീതിയിലാണ് നമ്മളെ എതിർത്ത് കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ അവനെന്തെങ്കിലും അസുഖമുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള പരിചയവും മറ്റു കാര്യങ്ങളൊക്കെ പറയും?
ഷോപ്പിൽ വെച്ചിട്ടായിരുന്നു, ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമായിരുന്നു ഈ അരുൺ അരവിന്ദ്.
എന്താ, ആരാണ്? ആ,
അന്നേരം ഞാൻ അവിടെ ഒരു കമ്പനിയുടെ സ്റ്റാഫായിട്ട് നിൽക്കുമായിരുന്നു.
നിങ്ങളും?
ആ അന്നേരം അവിടെ വെച്ച് ഇത് കണക്ക് പരിചയമായതാണ്.
ആ ആ
അന്നേരം എന്നെ അവിടെ മുതൽ ഇങ്ങോട്ട് എൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്തു. കൂടെ കൂട്ടിയതാണ്. വിവാഹം കഴിക്കാന്നുള്ള തീരുമാനത്തിലാണ് എന്നെ കൂടെ കൂട്ടി, വിവാഹ വാഗ്ദാനം കൂടെ കൂട്ടി കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി താലി കെട്ടി വെച്ചു.
വിവാഹ വാഗ്ദാനം നൽകി കൂടെ കൂട്ടി. എന്നിട്ട് വിവാഹം കഴിച്ചില്ലേ? ആ
എന്നിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സമ്മതിക്കുന്നില്ല. വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷത്തിൽ കൂടുതലായി.
നിങ്ങൾ ഈ താലി കെട്ടിയിട്ട് കൂടുതലായി. ആ, എന്നിട്ട് അതിനുശേഷം?
അതിനുശേഷം രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുമ്പോഴെല്ലാം പിന്നീടാവട്ടെ പിന്നീട് ചേട്ടൻ്റെ ഒരു വിവാഹമായിരുന്നു പറഞ്ഞിരുന്നത്.
ആ
രജിസ്റ്റർ ചെയ്യാന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് CIയുടെ മുമ്പിൽ ഞാൻ ഇതിനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് 20 ദിവസത്തിനകം ഞാൻ രജിസ്റ്റർ ചെയ്യാന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്.
ആ എന്ന് വെച്ചാൽ നിങ്ങളുടെ വിവാഹം രജിസ്റ്റർ മാരേജ് നിയമപരമായി രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിയമപരമായിട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു.
പറഞ്ഞ സമയത്ത് ഇദ്ദേഹത്തിന് താല്പര്യമില്ല. എന്താണ്?
ഈ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് 20 ദിവസത്തിനകം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത രണ്ടാഴ്ച കൊണ്ട് ഞാൻ ചോദിക്കുമ്പോൾ എന്നെ ഫോണും ബ്ലോക്ക്.
ആ
ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയുക എന്നെ കൊണ്ട് ഇത് കണക്ക് പറ്റത്തില്ല, എൻ്റെ വീട്ടുകാർ സമ്മതിക്കാതെ എനിക്കൊന്നും പറ്റത്തില്ല എന്നുള്ള രീതി. ഞാൻ പറഞ്ഞു എന്നെ ഇത്രയും രീതിയിൽ എല്ലാ രീതിയിലും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ട് എന്നെ ഒറ്റപ്പെടുത്തുവാണ്, ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പെണ്ണല്ലേ, എന്നെ ഒറ്റപ്പെടുത്തല്ലേ, കാല് പിടിച്ച് ഞാൻ പറഞ്ഞു. അന്നേരം ഒന്നും ഒരു രീതിയിലും അയാൾ വഴങ്ങാൻ തയ്യാറാവുന്നില്ല.
അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പം മാധ്യമത്തിന് മുന്നിലും പോലീസിൽ പരാതി കൊടുത്തില്ലേ?
മാധ്യമത്തെ വിളിച്ച് പോലീസിൽ പരാതി കൊടുത്തു.
ഏത് പോലീസ് സ്റ്റേഷനിലാണ്?
SP-ക്കായിരുന്നു പരാതി കൊടുത്തത്.
ആ
അവിടുന്ന് പിന്നെ എഴുകോൺ സ്റ്റേഷനിലേക്ക് വന്നു. അവിടെ CI വിളിപ്പിച്ചു. CI വിളിപ്പിച്ചപ്പോഴത്തേക്ക് ചോദിച്ചപ്പോൾ എനിക്ക് കെട്ടാൻ പറ്റത്തില്ല, വെറും ഒരു പരിചയം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എല്ലാ റെക്കോർഡ്സുകളും എല്ലാ ഫോൺ റെക്കോർഡ്സുകളും എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്, എല്ലാ രീതിയിലും. ഇയാൾ എനിക്ക് അയച്ച മെസ്സേജ് ചാറ്റിംഗ് ഉൾപ്പെടെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്.
ഇപ്പം നിങ്ങളുടെ ആവശ്യം എന്താണ്?
എനിക്ക് അയാൾ ഒത്ത് ഒരുമിച്ച് ജീവിക്കണം, എനിക്കിനി സമൂഹത്തിന് മുമ്പിൽ വേറെ വഴിയില്ല. ഞാൻ ഒറ്റയ്ക്കായിട്ട്
ഇദ്ദേഹം എവിടെയെങ്കിലും ചെന്ന് പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ ഭാര്യയാണ് ഇതെന്ന്?
സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഞാൻ വർക്ക് ചെയ്ത ഷോപ്പുകളിലെല്ലാം വന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന എവിടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ അവിടെ എല്ലാം വന്ന് പരിചയപ്പെടുത്തണം ഭർത്താവാന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തി എല്ലാവരുടെ.
ആ, ഓ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെല്ലാം വന്ന് അദ്ദേഹം പരിചയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ
എന്നിട്ട് അവിടെ എല്ലാവരും അറിഞ്ഞിരിക്കുവാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ പോലും ഇയാളായിട്ട് ഡ്രസ്സ്.
ഇദ്ദേഹത്തിൻ്റെ നാട്ടിലറിയോ? നിങ്ങളുടെ നാട്ടിൽ അദ്ദേഹമാണ് ഭർത്താവെന്നറിയോ?
ആ നാട്ടുകാർക്കെല്ലാം അറിയാം അവനാണെന്നുള്ളത്, എല്ലാവർക്കും അറിയാം അരുണാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ ഹാ ഹാ
അരുണിൻ്റെ കൂട്ടുകാർക്കും അറിയാം. അവരുടെ വീട്ടിലും അവരുടെ അടുത്ത് ഇടയ്ക്ക് ഈ വിഷയങ്ങൾ പറഞ്ഞതുമാണ്. അവരുടെ അച്ഛനെ ഞാൻ ഇതണക്ക് വിളിച്ചപ്പോഴത്തേക്ക് അവരുടെ അച്ഛൻ എൻ്റെ അടുത്ത് പറയാം നീ പോയി ആത്മഹത്യ ചെയ്യാൻ.
ആരുടെ അച്ഛൻ പറയുന്നു?
അരുണിൻ്റെ അച്ഛൻ പറയുന്ന, അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന അവരുടെ അച്ഛൻ പറയുന്നത് നീ പോയി ആത്മഹത്യ ചെയ്യാൻ.
അതെന്താ അവരാ ഗുണ്ടാണോ അദ്ദേഹത്തിൻ്റെ അച്ഛനെന്താണ് ജോലി?
മുൻ വാർഡ് മെമ്പറായിരുന്നു. പാർട്ടിപരമായിട്ട് രാഷ്ട്രീയമായിട്ട് ഒരുപാട് പിടിപാടുണ്ട്. നീ ഇവിടെ, ഞാൻ വീട്ടിലോട്ട് വരും, സാമ്പത്തികമൊക്കെ ഉണ്ട്.
സാമ്പത്തികമുണ്ടോ?
വീട്ടിലോട്ട് ചെല്ലൂ എന്ന് പറയുമ്പോഴത്തേക്ക് വീട്ടിലോട്ട് ചെല്ലൂ എന്ന് ഞാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞു, നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ 10-15 പേരെ ഇവിടെ കൂട്ടി നിർത്തിയിട്ടുണ്ട്, അവരുടെ മുമ്പിൽ വെച്ച് അവർ നിന്നെ എടുത്തിട്ട് അടിക്കും, ഞാൻ പോലീസിനെ വിളിക്കും എന്നുള്ള രീതിയിലൊക്കെ എൻ്റെ അടുത്ത് എന്നെ ഭീഷണിപ്പെടുത്തി സംസാരിച്ചു. അതെൻ്റെ ഫോണിൽ റെക്കോർഡ്സ് കിടപ്പുണ്ട്. ഇവർ രണ്ടുപേരാണ്, അനൂപ് ഉണ്ണിത്താൻ എന്നാണ് ചേട്ടൻ്റെ പേര്. നല്ല തറവാടാണ്, നല്ല കുടുംബക്കാരാണെന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചത്.
എന്തായാലും ശരി, നമ്മൾ നമ്മുടെ പ്രേക്ഷകരോട് ഈ ഒരു വിഷയം അറിയിക്കുകയാണ്. പിന്നെ ബന്ധപ്പെട്ട അധികാരികളോട് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമണങ്ങളും സ്ത്രീകളെ ഉപദ്രവിക്കുന്ന പരിപാടിയുമൊക്കെ നമ്മുടെ സർക്കാർ തടഞ്ഞിട്ടുണ്ട്. ഇവിടെ പുതിയ നിയമം വന്നത് അരുൺ അരവിന്ദാക്ഷൻ എന്ന ആ മനുഷ്യൻ അറിഞ്ഞു കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹത്തിന്റെ അച്ഛൻ പണ്ട് വാർഡ് മെമ്പറൊക്കെ ആയിരുന്നു. ഹിന്ദു വിശ്വാസപ്രകാരം താലികെട്ടി ഭാര്യയായി വെച്ചു, ഒരുമിച്ച് ജീവിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോഴെല്ലാം ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അത് മാറ്റിവെക്കും. അരുൺ അരവിന്ദാക്ഷൻ എന്ന ആ മനുഷ്യനോട് പറയാനുള്ളത്, ഇത് കേരളമാണ്, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളം. നീ ഇവിടെ സ്ത്രീകൾക്ക് നേരെ ഈ അതിക്രമണങ്ങൾ കാണിച്ചാൽ നിന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കും. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.